Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഒരുപാട് ദിവസമായിട്ട് അൽഫൈന് കാണിക്കും അൽഫൈന് കാണിക്കും പെരുന്നാക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് നാളെ ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുവരെ തിരക്കിയിരുന്നു. നമ്മൾ 2 ദിവസം വീഡിയോ അടുപ്പിച്ചടുപ്പിച്ച് പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് ഓർഡർ വന്നു, ഓർഡർ വന്നു എന്നല്ല, പക്ഷെ നമുക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നില്ല. അപ്പം ഇപ്പം രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയി, പിന്നെ ഉച്ചേൻ്റെ ശേഷം ഞാനും പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ പോസ്റ്റ് അയക്കല്. നമ്മളാണെങ്കിൽ ഞായറാഴ്ച ഇവിടെ ഒന്ന് ഈ പെരുന്നാൾ സീസൺ തിരക്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും നിന്നു. അതിനാൽ ആ വീഡിയോ ചെയ്ത് നോക്കും മടക്കാനോ ഒക്കെ പാടെ പെൻഡിങ്ങിലായി. ആയിക്കൂടെ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ വീഡിയോ ഓർഡർ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ ഹോസ്പിറ്റൽ കേസിലാണ്, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ആ കാര്യത്തിന് വേണ്ടി നിങ്ങളും ദുആ ചെയ്യുക, പെട്ടെന്നൊക്കെ ശരിയാവാനല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ
യാദൃശ്ചികമാണ്, യാദൃശ്ചികം സംഭവിച്ചാണ് അറിയാം.
പെട്ടെന്ന് സംഭവിച്ചതാണ്. അപ്പോൾ അത് കാരണം ഉപ്പാക്ക് പോകേണ്ടി വന്നു, പിന്നെ ഞാനും പോയി. അപ്പോൾ അങ്ങനെ കാരണം നമ്മൾ ഈ സീസൺ ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ, പക്ഷെ അതൊക്കെ കുഴപ്പമില്ല, എന്നാലും മാഷാ അള്ളാ. അതുകൊണ്ടാണ് ഷാൾ മാക്സി ഞാൻ ഓർഡർ എടുക്കാതിരുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാരെന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ ഷാൾ മാക്സിൻ്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ പോയത് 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 ചോദിച്ചു. കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റാറ്റസ് ഇട്ടു, ഞാൻ പോസ്റ്റ് ഓഫീസിലാണ്, വരാൻ വഴുകും, അതുകൊണ്ടാണ് റിപ്ലൈ കിട്ടാതെ. എനിക്കത് പറയായിരുന്നു, അവിടെ ഓപ്ഷൻ ഉള്ളായിരുന്നു. പോസ്റ്റ് ഓഫീസിലായിരുന്നു കേട്ടോ ഞാൻ ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് 56-ല് ജംബോ സൈസാണ് കേട്ടോ. ഷാല് പറഞ്ഞത് ശരി തന്നെയാണ്, ഞാൻ നീളാണ് കുറയുന്നത്, തടിയല്ല കുറയുന്നത്. ഞാൻ ടേപ്പ് എടുത്ത് തരാം. ഇന്നും എന്നോട് ചോദിച്ചു എന്താ മകള് നീളം കുറയുന്നുണ്ടോന്ന്. എനിക്കും തോന്നി ഇങ്ങനെ ഇത് കണ്ടപ്പോൾ ഇപ്പം തോന്നി. അപ്പോൾ ജംബോ സൈസിലല്ല കേട്ടോ, ഇത് അൽഫൈനാണ്. ഇത് അൽഫൈന് നല്ല ലെങ്ത് ഉണ്ടല്ലേ, ഒന്നും കൂടി കയറ്റിയാൽ ഉണ്ടോ?
ഉം.
എനിക്ക് ഫുള്ളായിട്ടൊക്കെ ഉണ്ടോ? ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പോൾ ഇങ്ങനെ അവിടെയൊക്കെ തുണികളാണ് മടക്കി ഇങ്ങനെ കുറേയൊക്കെ. നമുക്കിപ്പോൾ സീസൺ ആയില്ലേ, അത്രേ കാണുള്ളൂ. ഒന്നുകൂടി കാണിച്ചു തരാം. ഒക്കെ നമ്മൾ ചെയ്യണത് കാരണമാണ്. ഇതാട്ടോ, ഇതാണ് ഞാൻ ഷോൾഡറിൽ വെച്ചിട്ട്. അപ്പം 56 കേട്ടോ നീളം നമ്മൾ അളക്കണില്ല. ഇതാണ് അൽഫൈൻ മാക്സി. ഞാൻ ഇന്ന് രാത്രി അപ്ലോഡ് ആക്കി തരാം. നാളെ 12:30 വരെയുള്ള പോസ്റ്റാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, പോസ്റ്റിൽ അയക്കാൻ പറ്റൂലേ?
ഉം.
നാളെ 12-ൻ്റെ ഉള്ളിൽ, കാരണം ഒരുപാട് പെൻഡിങ്ങിൽ കിടക്കണുണ്ട് ഓർഡർ. എന്നാലും ശ്രമിക്കാം.
25 ചെസ്റ്റ് വീതി വരുന്നത്. 25 ചെസ്റ്റ് വീതി വരുന്നത്. 56 ലെങ്ത് വരുന്നത്. പിന്നെ ഈ ഇപ്പോൾ കൊണ്ടുവരുന്ന മാക്സികളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാലും എന്തായാലും ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. മറ്റേത് നമ്മളങ്ങനെ പറയാറില്ല, ചില ഇത് നമ്മൾ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അതിൻ്റെ ഇത് ഓൾറെഡി നമ്മളിവിടെ സെയിലാക്കി തുടങ്ങിയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഏതൊക്കെ കളറുകളൊക്കെ പോയിക്കണോ, അതിൽ രണ്ട് കെട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഓൺലൈനിൽ കൊടുക്കാൻ വിചാരിച്ചിട്ട്. ഇതതിൻ്റെ ഗ്രീനാണ്. 25 ചെസ്റ്റ് വീതി വരുന്നത്. 56 ലെങ്ത്ത് വരുന്നത്. സ്ലീവ് ഇതാട്ടോ, മുക്കാല് ഉണ്ടാകും. കൈ ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കും ഹാഫ് കൈ മാത്രമാണോ, ഹാഫ് കൈ മാത്രമാണോ. ഹാഫ് അല്ലത് മുക്കാൽ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ ചെയ്ത് തരാനേ മാർഗമുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് തന്നെ സംഭവിച്ചു കേട്ടോ. ഇതിൽ ഏതൊക്കെ കളറിൽ പോയിട്ടുണ്ടാകും. അപ്പം ഞാനിത് പെട്ടെന്ന് കുറേ ആൾക്കാർ അൽഫൈന് ചെയ്തില്ല അൽഫൈന് ചെയ്തില്ല പറഞ്ഞപ്പോൾ നമുക്കൊരു ദിവസം വീഡിയോസ് എടുക്കും വേണം, അത് അപ്ലോഡ് ആക്കും വേണം, പിന്നെന്താണ് ഓർഡർ എടുക്കും വേണം. അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഞാനിതൊന്ന് സെറ്റ് ചെയ്തിട്ട് വരാം, എന്നാൽ പിന്നെ വേഗം വേഗം ഉണ്ട്.
ഇത് പിന്നെ
അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും 25 ചെസ്റ്റ് വീതി, 56 ലെങ്ത് കേട്ടോ. 56-ൽ കൂടുതൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകും. നല്ല ലെങ്ത് കാണുന്നുണ്ട്, അത് നോക്കണോ ഇത്?
56 അവിടെ തന്നെ.
അപ്പോൾ നമുക്ക് നോക്കാം. ഇനി 58 അത് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കൊടുക്കാം.
അത് അവിടേക്ക് ഇവിടുന്ന് എടുക്കാം.
അവിടെ
അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, അൽഫൈനാണ് കേട്ടോ, അൽഫൈനാണ്, അൽഫൈനാണ്. ഇതാണ് ഒരുപാട് ആൾക്കാർക്ക് അൽഫൈന് അൽഫൈന് പെരുന്നാക്കൊക്കെ കിട്ടൂലേ കിട്ടൂലേ ചോദിച്ചിരുന്നു. അപ്പോൾ DTDC ആണെങ്കിൽ എന്തായാലും കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ നമ്മൾ ശനിയാഴ്ച വരെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും 3 കളറാണ് കേട്ടോ വരുന്നത്. അതിലും 3 കളറാണ് വരുന്നത്. ഇതാകണോ ഒരു കളറ് 25, അതായത് 50 ചെസ്റ്റ് വീതി, 56
57 ഉണ്ട്, 56 കൂടുതലുണ്ട്.
56 57 വരുന്നുണ്ട് ഇത്ര. ചിലപ്പോൾ അൽഫൈനിൽ അങ്ങനെ ചില ഇത് ലെങ്ത് കൂടിയിട്ട് തന്നെയാണ്. അപ്പോൾ 57 ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ പ്രിന്റിൽ ഈ കളർ നോക്കിക്കൂടെ, ഇതിൽ 4 കളർ വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഇതാട്ടോ, ബ്ലാക്കിലാണ് വരുന്നത്. റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, 310 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 310 രൂപയാണ്. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത് കേട്ടോ.
അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, അൽഫൈനാണ്. 50 ചെസ്റ്റ് വീതിയിൽ 56 ലെങ്ത്തിൽ 310 രൂപയാണ് കേട്ടോ. അൽഫൈന് വരുന്നത് 310 രൂപയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ്. അപ്പോൾ ഇത് കുറച്ച് പീസും കൂടി ഉണ്ടാവുള്ളൂ. നമ്മൾ ഓൾറെഡി നമ്മൾ ഓൺലൈനിൽ നമ്മൾ പറഞ്ഞാൽ വീഡിയോ ചെയ്യാനും ഓർഡർ എടുക്കൽ വേറെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി വീഡിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇത് ഞാൻ ഓർഡർ എടുത്താൽ പാക്ക് ചെയ്യാൻ ഓലെ കൊണ്ട് ഇനി ഓലെ കൊണ്ട് ഓർഡർ എടുക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, ബ്ലൂ ആണ്.
ഇത് കാണിച്ചോ.
ഇതാണ് കേട്ടോ.
ഇത് കാണിച്ചോ.
ഏത് അത് കാണിച്ചു ഇതും കൂടി ഉള്ളു. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളർ വരുന്നത്. താഴത്തേക്ക് ചാടി എടുത്ത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് ഇത് ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. നേരത്തെ കാണിച്ചത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൽ കാണുന്ന പോലെ ലൈറ്റ് അല്ല, ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ, ഡാർക്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ എങ്ങനെയാണ് വരുന്നത്. ആ അതിൽ രണ്ടോ ബ്ലൂ ഇല്ല, ഇനി അതിൻ്റെ അപ്പുറത്തൊരു ഡോട്ട് വരുന്നതുണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ അടുത്തൊരു പ്രിന്റ് കേട്ടോ. പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. 310 രൂപയാണ് റേറ്റ് വരുന്നത്. 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. DTDC പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ DTDC അയച്ചു തരും. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച വരെ അയച്ചാൽ ശനിയാഴ്ച കിട്ടുന്ന വിധത്തിലായിരിക്കും. ഞാൻ ഷാൾ നൈറ്റിൽ ഓരോരോ ഇത്
ഈ കലക്ക് പോയി വാങ്ങേണ്ടി വരുന്നുണ്ട്.
ഇതാണ് പോയി വാങ്ങിക്കേണ്ടി വരും. DTDC ആണെന്നുണ്ടെങ്കിൽ. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നാളെ അയച്ചാൽ ശനിയാഴ്ച കിട്ടുമായിരിക്കും. നാളെ ബുധനല്ലേ, വ്യാഴം വെള്ളി ശനി കിട്ടും. വെള്ളി ശനി ആ കിട്ടുമായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നാളെ വൈകുന്നേരത്ത് ഓർഡർ തരാമെന്ന് പറഞ്ഞുകാണ്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട് എടുത്തു വെച്ചിട്ട്. അങ്ങനെ കാരണം നമ്മൾ എല്ലാ ടൈമിൻ്റെ ഇടയിൽ കൂടിയാണ് നിങ്ങൾ ഓർഡർ എടുക്കാൻ നിൽക്കുന്നത്. ഇവിടെ കസ്റ്റമറും ഇത് ഡാർക്ക് ബ്ലൂ ഒന്നും അല്ല കേട്ടോ, ബ്ലാക്കും അല്ല, വേറൊരു ഇതാണ്. പിന്നെ ഞാൻ താഴ്ഭാഗം കാണിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗം ഒക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതങ്ങനെ നല്ല വീതി വരുന്നുണ്ട്, നല്ല സെയിം ആണ് വരുന്നത്.
ഇത് ഒരു പീക്കോക്ക് ബ്ലൂ പോലെ ഒരു ഇതാ. അപ്പൊ ഇതിൽ ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ എന്ന് പറഞ്ഞാലേ ഞങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. ഇനി അങ്ങനെ പറഞ്ഞാലും ചിലപ്പോ ഇതുമ്പോ നമ്പർ ഇട്ടേക്കേണ്ടി വരും കേട്ടോ. കാരണം ചിലപ്പോ ചില പ്രിന്റിൽ വരുമ്പോ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രിന്റ് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. ഇത് ബ്ലാക്കിൽ ഒരു സിൽവർ കളർ വരുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ താഴ്ഭാഗമൊക്കെ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല ഒക്കെ.
കഴിഞ്ഞില്ലേ?
ആ ഈ ഒരു ഷാൾ മാക്സിയിൽ അന്ന്
നെക്ക് പിന്നെ എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ.
ആ നെക്ക് ഓരോന്നിനും വ്യത്യാസമുണ്ട്.
അത്
അപ്പോൾ ഇതിനൊരു ജസ്റ്റ് വീതി പറഞ്ഞു തരണം കേട്ടോ. 56 ലെങ്ത്തിൽ വരുന്ന ഒരു ഐറ്റം ഷോൾ മാക്സിയാണ് ഇത് കേട്ടോ. 56 ലെങ്ത്തിലാണ് വരുന്നത്. 340 രൂപ തന്നെയാണ്. അതാ എൻ്റെ ഷാള് കാണിച്ചു കൊടുക്കട്ടെ.
അൽഫൈനാണ് കുറവ്. അൽഫൈനാണ് കുറവാറ്.
അൽഫൈനിൽ നമ്മളത് സെയിലാക്കി ഇന്നാൾ വന്നവർക്കൊക്കെ കൊടുത്തില്ലേ. പിന്നെ ഞാൻ പിന്നുള്ളതൊക്കെ പ്രിന്റ് എനിക്ക് പറ്റിയില്ല. എനിക്ക് പറ്റിയിട്ടില്ല വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, സെയിം ഇപ്പൊ പേടിച്ചു ഞാൻ അടിപൊളിയാണ്.
കിട്ടി വിചാരിച്ചു.
കിട്ടിയെന്നോ?
അതാട്ടോ, ഇതാട്ടോ ഷാളും മാക്സിയും കൂടി
എനിക്കേ
ആ, എനിക്ക് കുറച്ചുകൂടി കിട്ടിയത്.
ഇതാണ് കേട്ടോ. അടിപൊളി കളറ് കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
നല്ല സമാധാനമുണ്ട്. ഇങ്ങനെ വെച്ചപ്പോ നല്ല സമാധാനമുണ്ട്.
ഇതൊരു വെറൈറ്റി കളറാണ്.
അടുത്ത്
ഞാൻ ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ട പോലെ ആയില്ലേ. അതൊന്ന് ഒക്കെ അസൈം കളറിൽ അസൈം പ്രിന്റ് വരുന്ന അടിപൊളി ഐറ്റാണ്.
ഇങ്ങോട്ട്
ഞാൻ നിങ്ങൾ രാത്രി ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുമെങ്കിൽ അപ്ലോഡ് ആക്കും. എന്നിട്ട് നിങ്ങൾ രാത്രി മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നോ, ഞാൻ ഒന്നേ രണ്ട് ഇട്ടിട്ട് ഞാൻ വേഗം അവിടെ ഇതാക്കി തരും. കാരണം മിഞ്ഞാന്ന് ഞാൻ അങ്ങനെ ചെയ്തിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് ഈ ഹോസ്പിറ്റൽ കേസ് കാരണേ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉച്ച വരെ പോസ്റ്റ് ഓഫീസിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ആ പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യം ഞാൻ അറിയലേ ഇല്ല. എന്താ ഇപ്പോൾ കൊണ്ടുപോകിയിരുന്നോ, ഇതിപ്പോൾ രാവിലെ മുങ്ങിയതല്ല, ഇപ്പോൾ രാവിലെ പോയി.
24.
പിന്നെ 24 48 ചെസ്റ്റ് വീതി കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, പിന്നെ പോസ്റ്റ് കിടക്കട്ടെ എന്നോ, ആ കിടന്നോ.
ഉമ്മ.
അപ്പോൾ ഇതാട്ടോ.
അടുത്ത് താഴ്ത്തിക്കാട്ടെ അല്ലേ?
അപ്പോൾ അങ്ങനെ ഓ പറ്റ കൊഞ്ഞിക്കണം. എന്നെക്കാട്ടിലും പണി ഓനിക്കാണ്. നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം ഓൻ വേണം പണിയെടുക്കുമ്പോൾ.
ഞാനെങ്കിലോ പണിയെടുക്കുമ്പോൾ ഓനെ കണ്ടിട്ടില്ലെങ്കിൽ അതിലേറെ ഭ്രാന്താണ്. അപ്പൊ നമ്മൾ ആ മറ്റേ ഷോൾ മാക്സി അത് നമുക്ക് ഓർഡർ എടുക്കാൻ കഴിഞ്ഞില്ല, തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ പെരുന്നാളാകുമ്പോൾ ഇവിടെ അടുപ്പിച്ച് കടയിലെ ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ളത് നമുക്ക് അങ്ങനെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു ഞാൻ എറണാകുളത്തുള്ളതാണോ എന്താണെന്നറിയില്ല, പക്ഷെ ഞാൻ മലപ്പുറത്തുള്ളതാണ്. മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടി കണ്ടില്ലേ? ഞാൻ
ആ ടാപ്പ് തരൂ.
ഇതാട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത് കണ്ടില്ലേ?
ഇത് നോക്കി
ഇതാട്ടോ.
ഇത് വന്നു.
അതാ.
അപ്പോൾ ഇതാണ്, ഇതുമ്മ വരുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, ഇതിങ്ങനെ ഒരു പ്രിൻ്റാണ്. ഇതും വേണമെങ്കിൽ എടുക്കണം, കാരണം എല്ലാ മോഡലും ഓരോന്ന് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആദ്യം കളർ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ മാക്സി എടുക്കാൻ വരൂല. കാരണം കളർ പോയാൽ ഓളെ മാക്സി കളർ പോകുന്നുണ്ട്. പക്ഷെ ഇത് നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് ഇതെന്നുള്ളത്. തിരുമ്പോ ഇത് നോക്കാനും വെള്ളത്തിൽ മുക്കാനുള്ള സമയമൊന്നും ഇപ്പം ഞമ്മക്ക് കിട്ടണില്ല. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു കളർ വരുന്നത് കഴിഞ്ഞിട്ടില്ല.
ഉമ്മ സമയം തന്നെ തയ്യിടില്ല അല്ലേ?
ഏ ആള് വരണമെന്നോ?
ആള് വരുന്നു തെയ്യൻ.
നീ നേരത്തോ?
വരുന്നോ?
വേണ്ട, വിളിച്ചടാ.
ഞാൻ എപ്പോഴാ നമ്മൾ അടച്ചു പോകപ്പാ? ഓന് സ്കൂളും ഇല്ല നാളെ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു,
നാളെ പോരെ, നാളെ പോരെ.
കാരണം ഇനിയിപ്പോൾ ഈ സമയത്താവുമ്പോൾ നമ്മൾ വഴുകും. കണ്ടില്ലേ, എല്ലാം ഗോൾഡനിലെ. ഇതും എനിക്ക് ചേരും അല്ലേ? പക്ഷേ യോഗം ഇല്ല അമ്മിനേ പറഞ്ഞില്ലേ, അമ്മക്ക് യോഗമില്ല. ഇതിങ്ങനെ വേണമെങ്കിലും ഇടാം, ഇനി ഈ തല ഇങ്ങോട്ടാക്കിയിട്ട് ഇടാം. അത് ഞാൻ കാണിച്ചു തരണം. അപ്പത്തിന് ആ സാധനം ചാടിപ്പോകും. അതവിടെ ഇങ്ങനെ പിടിച്ച് കയ്യച്ച് നിൽക്കണത്. കുമ്പിട്ട് കുമ്പിട്ട് കുമ്പിട്ടൊന്ന് കൊയങ്ങിക്കണ് ഞാൻ. ഇവിടെ വന്നവർക്കറിയാം മാക്സി ഒക്കെ ഇപ്പോൾ താഴത്താണ്, സ്റ്റാൻഡിലും ഒക്കെ സ്ഥലമില്ലാത്തതുകൊണ്ടേ. കണ്ടില്ലേ, ഇങ്ങനെ ഇടാ, ഇതിങ്ങനെ ഇടാ. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെ ഇടണമെന്ന് വെച്ചാൽ അങ്ങനെ ഇടാം. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇതിലൊരു പ്രിന്റും കൂടി കാണിച്ചു തരാണ്ട് കേട്ടോ. രണ്ട് പ്രിന്റ് ഉണ്ട്.
അപ്പൊ ഇനി ഇതൊക്കെ 46 ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് റീസ്റ്റോക്ക് വേണമെന്ന് പറഞ്ഞാൽ പെരുന്നാക്കേ കൊടുന്നു തരുള്ളൂ കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞിട്ടേ കൊടുന്നു തരുള്ളൂ ഉണ്ടെങ്കിൽ തന്നെ. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? സൂപ്പറല്ലേ മക്കളെ? സൂപ്പറാണോ നോക്കി, അടിപൊളിയല്ലേ? 340 രൂപക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ ആ തൊള്ള പൊളിച്ച് നിൽക്കണ വീഡിയോ ഒന്നും എടുക്കരുത് കേട്ടോ, ഫോട്ടോ ഒന്നും എടുക്കരുത്. അത് ഞാൻ ഇങ്ങനെ മാക്സി ഇവിടെ ഇങ്ങനെ പൊടിച്ച് വെച്ചതാണ് കാണാൻ. കണ്ടില്ലേ? ഇങ്ങനെ വരും ഇട്ട് കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രിൻറ്റ് സൂപ്പറല്ലേ? ഇനി ഒരൊറ്റ പ്രിൻറ്റും കൂടി ഉണ്ട്. അപ്പോൾ അൽഫൈനും പിന്നെ ഏതാണ് പറഞ്ഞത്, കോട്ടൺ റിച്ചുവാടി ഗഡി പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞ പ്രിൻറ്റിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോളി. ഞാൻ പറഞ്ഞല്ലോ, നാളെ ഇനിയിപ്പോൾ എന്ത് എത്ര ആയാലും ഞാനിവിടെ ഉണ്ടാവും. നാളെ ഞാൻ ഒറ്റക്കായിരിക്കും. അപ്പോൾ വരുന്നോല് ഒറ്റക്ക് ഒറ്റക്ക് വരിക അല്ലേ?
ഇല്ല, നീ അറിഞ്ഞിട്ട് പോയാൽ മതി.
ആ, അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് വരുന്നത് ഇതിൻ്റെ ഷോൾ മാക്സി. ഇനി ഇതിൽ ഷോൾ മാക്സി കാണിക്കാനില്ല. അത് അന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഇതതിൽ പെടാതെ പോയതാണ്. അപ്പോൾ ഇന്ന് അൽഫൈനും ഒരു രണ്ടാളും ഒരുമിച്ച് കാണിക്കാനാണ് ഇന്ന് യോഗ ഉണ്ടായത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ വേണമെങ്കിൽ നിങ്ങൾ 8156872454 നമ്പർക്ക് മെസ്സേജ് അയച്ചു തരാം. ഒരുപാട് പ്രാവശ്യം സോറി പറയണു. ഞാൻ എന്താ വെച്ചാൽ ആ വീഡിയോ അപ്ലോഡാക്കി രാത്രി ഞാൻ അപ്ലോഡാക്കാം കേട്ടോ. കാരണം അതൊരു 37 മിനിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എൻ്റെ ഫോണിൽ നിന്ന് ചിലപ്പോൾ അപ്ലോഡ് ആവില്ല എന്നുള്ളത്. അപ്പോൾ രാത്രി 1 മണി 2 മണിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് അപ്ലോഡ് ആക്കാൻ ഇട്ടാൽ അത് അപ്ലോഡാകും. അപ്പോൾ 95% വരെ ഞാൻ എന്ത് ചെയ്തു, ആക്കി വെച്ചിട്ട് നെറ്റ് ഓഫാക്കി വെച്ചു. കാരണം 2 മണിക്ക് സൂപ്പർ നിങ്ങളൊക്കെ കിടന്നുറങ്ങില്ലേ. അപ്പോൾ ആ നെറ്റൊക്കെ ഞാൻ വലിച്ചിട്ട് ഞാൻ അങ്ങനെ ആക്കി വെച്ച് രാവിലെ ഞാൻ എന്ത് ചെയ്തു, ശാലുവിനെ സ്കൂൾ പറഞ്ഞയച്ചിട്ട് വലിയ പണിയൊന്നും ഇല്ലല്ലോ, സ്കൂൾ പറഞ്ഞയക്കുക, വേഗം കടയ്ക്ക് പോകുക, ഓർഡർ എടുക്കുക എന്നിരുന്നു. അപ്പോഴാണ് ആക്ക അതിൽ ഞാനതാണ് അപ്ലോഡ് ആക്കുകയും ചെയ്തു. ഓൾറെഡി അതിൻ്റെ തലേന്നത്തെ ബാലൻസ് ഉണ്ട്, പുടുപ്പതും എടുക്കാണ്ട് അതിൻ്റെ ഒപ്പമാണത്. അപ്പം ഞാനിത് അപ്ലോഡ് ആക്കി ആ ഫോൺ കോൾ വന്നത്, ഇന്നാളെ ICUവിലാണ്, പെട്ടെന്ന് ഇങ്ങനെ പോണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, പെട്ടെന്ന് ഇപ്പിയും പോയി, പിന്നെ ഞാൻ ഒറ്റക്കായി. പിന്നെ എനിക്ക് പാർസൽ അയക്കാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വൈകിയത്. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ കുറേ ഇത് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ഓർഡർ എടുക്കാൻ പറ്റിയൊരു ഇതല്ലായിരുന്നു അല്ലേ? പിന്നെ ഞങ്ങൾ വന്നപ്പോൾ രാത്രിയായില്ലേ? ആ, അപ്പോൾ പിന്നെ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കുറേ ഓർഡറൊക്കെ എടുത്തു. സമാധാനമായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അൽഫൈന് വീഡിയോ ചെയ്യാൻ വൈകിയതിൽ സോറി പറയണം, അത്ര പറയാനോ. കാരണം പെരുന്നാൾക്ക് ഇപ്രാവശ്യം അൽഫീന് തരാൻ നേരം വൈകി. അന്നും പെരുന്നാളിന്റെ അടുപ്പിച്ചാണ് തന്നത്.